നമസ്കാരം. ആഗോള വ്യാപാരത്തെ വിഷമവൃത്തത്തിലാക്കി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി യുദ്ധം. കാനഡയും മെക്സിക്കോയുമായി ഈ നികുതി യുദ്ധത്തിൽ ഏർപ്പെട്ട ട്രംപ് യൂറോപ്യൻ യൂണിയനുമായി കൊമ്പ് കോർക്കുകയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ച യൂറോപ്യൻ യൂണിയന് വീണ്ടും ട്രംപ് പണികൊടുത്തു. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഷാമ്പയിനും വൈനിനും ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന മുന്നറിയിപ്പുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നു. ഫ്രാൻസ്, യൂറോപ്യൻ യൂണിയനുകൾക്കാണ് ട്രംപ് താക്കീത് നൽകിയിരിക്കുന്നത്. യു എസ് വിസ്കികൾക്ക് യൂറോപ്യൻ യൂണിയൻ അൻപത് ശതമാനം തീരുവ ഈടാക്കുമെന്ന അറിയിപ്പ് വന്നതിന് പിന്നാലെയാണ് ട്രംപ് ഈ രാജ്യങ്ങൾക്ക് താക്കീത് നൽകിയിരിക്കുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും ശത്രുതാപരമായ നികുതി സംവിധാനമാണ് യൂറോപ്യൻ യൂണിയൻ സ്വീകരിക്കുന്നതെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. അമേരിക്കയെ മുതലെടുക്കുകയെന്ന ദുരുദ്ദേശത്തോടെയാണ് യൂറോപ്യൻ യൂണിയൻ വിസ്കിക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ തീരുവ ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നും യൂറോപ്യൻ യൂണിയനുകളിൽ നിന്നും എത്തുന്ന മദ്യ ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തും. യു എസിലെ വൈൻ, ഷാമ്പയിൻ ബിസിനസ്സിന് ഇത് ഗുണകരമായിരിക്കുമെന്നും ട്രംപ് ട്രൂത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കഴിവുകെട്ട നേതൃത്വത്തിന്റെ ഭരണത്തിൽ അമേരിക്കയിൽ നിന്ന് മറ്റു രാജ്യങ്ങൾ അപഹരിച്ചെടുത്ത സ്വത്ത് ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ തുടങ്ങുകയാണെന്ന് ബുധനാഴ്ചയാണ് ട്രംപ് പറഞ്ഞത്. ഈ നീക്കത്തിന്റെ ആദ്യ ഇരകളായാണ് യൂറോപ്പിനെയും കാനഡയെയും അദ്ദേഹം വിശേഷിപ്പിച്ചത്. കൈവിട്ടു പോയ പല കമ്പനികളും ഞങ്ങൾ ഇത്തരത്തിൽ തിരിച്ചു പിടിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ ഈടാക്കുന്ന അതേ തീരുവ തിരിച്ചും ഈടാക്കുമെന്നാണ് ട്രംപ് സ്വീകരിച്ചിട്ടുള്ള നയം. ഏപ്രിൽ രണ്ട് മുതൽ ഇത് പ്രാബല്യത്തിൽ വരുത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെ കാനഡയിൽ നിന്ന് അമേരിക്കയിലെത്തുന്ന അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. യു എസിലേക്കുള്ള വൈദ്യുതി കയറ്റുമതിക്ക് ഒന്റാറിയോ പ്രവിശ്യ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയതിനുള്ള തിരിച്ചടിയായാണ് തീരുവ വർദ്ധിപ്പിച്ചത്. ഇതിനു പുറമെ യു എസ് പാൽ ഉൽപ്പന്നങ്ങൾക്ക് കാനഡ ചുമത്തുന്ന ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് ശതമാനം വരെയുള്ള തീരുവ അങ്ങേയറ്റം കർഷക വിരുദ്ധമാണെന്നും ഇത് എത്രയും പെട്ടെന്ന് കുറയ്ക്കാൻ തയ്യാറാകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. നാളുകളായി ഈടാക്കുന്ന അമിത നികുതികൾ കാനഡ ഒഴിവാക്കിയില്ലെങ്കിൽ അമേരിക്കയിലേക്ക് വരുന്ന കാറുകളുടെ നികുതി ഏപ്രിൽ രണ്ട് മുതൽ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് കാനഡയ്ക്കും താക്കീത് നൽകിയിട്ടുണ്ട്. അതേസമയം തീരുവ വർധന വ്യവസായ മുരടിപ്പുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി വൻ കോർപ്പറേറ്റുകൾ രംഗത്തെത്തിയിരുന്നു. ഈ വർഷം തന്നെ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകാനുള്ള സാധ്യത നാൽപ്പത് ശതമാനത്തോളം ഉണ്ടെന്നാണ് ജെ പി മോർഗൻ മുന്നറിയിപ്പ് നൽകിയത്. ട്രംപിന്റെ നികുതി ഭീഷണി ഇന്ത്യക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയിലേക്ക് അലൂമിനിയം, സ്റ്റീലും കയറ്റി അയക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ തീരുവ വർധന തീരുമാനം ഇന്ത്യയും ബാധിക്കും. ഉയർന്ന തീരുവ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെ ബാധിക്കുമെന്ന് Engineering Export Promotion Council of India ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ തീരുവ യുദ്ധം മുറുകവെ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വീണ്ടും യു എസ് സന്ദർശിച്ചേക്കുമെന്നും വിവരമുണ്ട്. ഏതാനും ദിവസം മുൻപാണ് ആദ്യ റൗണ്ട് ചർച്ച പൂർത്തിയാക്കി മന്ത്രി തിരിച്ചെത്തിയത്. യു എസിന്റെ വ്യാപാര യുദ്ധം മൂലമുള്ള പ്രത്യാഘാതം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം സന്ദർശനമെന്നാണ് സൂചന. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന തീരുവ കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറായിട്ടുണ്ടെന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ വെളിപ്പെടുത്തൽ കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കുമെന്ന് യാതൊരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉയർന്ന തീരുവയാണ് ഈടാക്കുന്നതെന്നും ഇത് കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി മോദി അറിയിച്ചിട്ടുണ്ടെന്നുമാണ് ട്രംപ് നേരത്തെ പറഞ്ഞത്. ഭൂരിഭാഗം ലോകരാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് അന്യായമായ തീരുവയാണ് ഈടാക്കുന്നതെന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തുന്നത്.
ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പകരത്തിന് പകരം തീരുവ ഈടാക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ നമ്മളിൽ നിന്ന് വലിയ തോതിൽ തീരുവ ഈടാക്കുന്നുണ്ട്, വളരെ ഭീമമാണത്. ഇന്ത്യയിൽ ഒന്നും വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നേരത്തെയും ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യം ബോധ്യപ്പെട്ടിട്ടുള്ളതിനാൽ തീരുവ കുറയ്ക്കാൻ അവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപിന്റെ തുടർച്ചയായ കുറ്റപ്പെടുത്തലുകൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരികയും ചെയ്തത്.